തിങ്കൾക്കാടിൽ ഏലം ഡ്രയർ എത്തിയപ്പോൾ.
ഇതാണ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ സഹായത്തോടുകൂടി സ്ഥാപിച്ച ഡ്രയർ യൂണിറ്റുകൾ.
ഇടുക്കി ജില്ലയിൽ കൊന്നത്തടി കൃഷിഭവൻ പരിധിയിൽ പ്രവർത്തിക്കുന്ന ജീവനി SHGയിലെ കർഷകർ ഇന്ന് ഏറെ സന്തോഷത്തിലാണ്. വിറകുപയോഗിച്ച് ഏലം ഉണക്കിയിരുന്ന പരമ്പരാഗത ഏലം കർഷകരായ ഇവർക്ക് ഗുണമേന്മയുള്ള ഏലം വിപണിയിൽ വിൽക്കാൻ സഹായകരമായ ഡ്രയർ യൂണിറ്റും പോളിഷിംഗ് യൂണിറ്റും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയിലൂടെ ലഭ്യമാക്കിയതാണ് ഈ സന്തോഷത്തിന് കാരണം. ഏലം കർഷകരായ KU യോഹന്നാൻ പ്രസിഡന്റും GC Jijomon സെക്രട്ടറിയുമായ ജീവനി SHGയിൽ ഇന്ന് 200ഓളം കർഷകർ അംഗങ്ങളായുണ്ട്. 12.508 ലക്ഷം രൂപ ചെലവ് വരുന്ന പദ്ധതി പ്രകാരം ജീവനി SHGയിൽ സ്ഥാപിച്ച പ്രാഥമിക സംസ്കരണ യൂണിറ്റിൽ 6.87 ലക്ഷം രൂപയാണ് ഡ്രയർ യൂണിറ്റും പോളിഷിംഗ് യൂണിറ്റും സ്ഥാപിച്ചതിന് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ മുഖേന സബ്സിഡിയായി ലഭിച്ചത്.
നമസ്കാരം, എൻ്റെ പേര് ജിജോ. ഞങ്ങൾ ഇടുക്കി ജില്ലയിലെ തിങ്കൾക്കാട് എന്ന സ്ഥലത്ത് ജീവനി SG എന്ന ഒരു സ്വയം സഹായ സംഘത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ ഞങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി കാർഡമം, കുരുമുളക് എന്നിവ ഉണങ്ങുന്നതിന് വേണ്ടിയുള്ള ഡ്രയർ യൂണിറ്റുകളാണ് പ്രവർത്തിക്കുന്നത്. ഈ ഒരു പ്രസ്ഥാനം കൊണ്ട് ഈ ചുറ്റുപാടും താമസിക്കുന്ന ഒരു 250ഓളം ആളുകളുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ വന്ന് ഉണങ്ങി ഗുണനിലവാരത്തോടുകൂടി ഉണങ്ങിയെടുക്കാൻ ഇവർ കഴിയുന്നുണ്ട്. ഈ കർഷകർ കൊണ്ടുവരുന്ന പച്ച ഏലക്ക നമ്മൾ ആദ്യമായിട്ട് വാഷ് ചെയ്താണ് ഇത് ഉണങ്ങ ഡ്രയർ യൂണിറ്റിലേക്ക് കൊടുക്കുന്നത്. നേരത്തെ പറഞ്ഞാൽ ഡ്രമ്മിലിട്ട് വെറും വെള്ളത്തിട്ട് കഴുകുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ വാഷിംഗ് മെഷീൻ വന്നതിന് ശേഷം നന്നായി വാഷ് ചെയ്യുന്നതിലൂടെ ഗുണനിലവാരമുള്ള നല്ല കളറിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ നന്നായി വാഷ് ചെയ്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇവിടെ ഒരു 200ഓളം കർഷകർ, ചുറ്റുപാടുമുള്ള 200ഓളം കർഷകർ അവരുടെ ഏലക്കായ, കുരുമുളക് തുടങ്ങിയവ ഉണങ്ങുവാനായിട്ട് ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. ഇത് ഡീഹൈഡ്രേഷൻ രീതിയിലുള്ള സംവിധാനമായതിനാൽ ഏലക്കായ്ക്ക് ഉയർന്ന ഗുണനിലവാരം ലഭിക്കുന്നുണ്ട്. അതായത് ജലാംശം മാത്രം വലിച്ചെടുത്ത് ഉണക്കിയെടുക്കുന്നതുകൊണ്ട് സ്വാഭാവികമായ കളറും ഗുണനിലവാരവും നമുക്ക് ലഭിക്കുന്നതാണ്.
വിറകുപയോഗിച്ച് ഏലം ഉണക്കുമ്പോൾ ലഭിക്കുന്നതിനേക്കാൾ മികച്ച ഗുണമേന്മയും വിലയുമാണ് കർഷകർക്ക് ഡ്രയർ സ്ഥാപിച്ചതിനു ശേഷം ലഭിക്കുന്നത്.
ഞാൻ സംഘത്തിൻ്റെ പ്രസിഡൻ്റാണ്. ഞാൻ ഇവിടെ ഒരു 15-20 വർഷക്കാലമായിട്ട് സ്ഥിരമായി ഏലക്ക ഉണങ്ങി കൃഷി ചെയ്ത് ഉണങ്ങി കൊടുക്കുന്നതാണ്, ഉണങ്ങിയെടുക്കുന്നുണ്ട്. മറ്റുള്ള അന്ന് വിറകിൻ്റെ ഡ്രയറിലാണ് ഉണങ്ങിക്കൊണ്ടിരുന്നത്. ഈ ഡീഹൈഡ്രേഷൻ ഡ്രയറിലേക്ക് ഞങ്ങൾ മാറ്റി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ ഏലക്കായുടെ യഥാർത്ഥ ഗുണം അതിനകത്ത് കിട്ടുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇപ്പോൾ ഇത് വാതിൽ തുറന്നു കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്. വാതിൽ തുറന്നാൽ ഒരു 5 മിനിറ്റ് കഴിയാതെ അങ്ങോട്ട് കയറാൻ പറ്റില്ല. ഇതിൻ്റെ ഗ്യാസ് അതുപോലെ തങ്ങി നിൽക്കുകയാണ്. അത് ഏലക്കായിൽ നിന്നും ജലാംശം മാത്രമല്ലാതെ വേറൊന്നും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അതായത് വിറക് കൊണ്ട് ഉണങ്ങുന്ന ഏലക്കായിൽ ആണെങ്കിൽ ഇതിൻ്റെ ആവിയായി ചൂട് കൂടുതലായിട്ട് വിറക് കൊണ്ട് ഉണങ്ങുന്നുണ്ട്, കുറേ ഇതിൻ്റെ ഗുണമേന്മ നഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കൊപ്ര ഉണങ്ങായാലും നമ്മൾ ഇതിനകത്ത് ഉണങ്ങിക്കഴിഞ്ഞാൽ ജലാംശം മാത്രം പോയിട്ട് അതിന് മുഴുവൻ പോഷകഘടകങ്ങളും അതിനകത്ത് അടങ്ങിയിരിപ്പുണ്ട്. ഈ കൃഷി ഇതുകൊണ്ട് നമുക്ക് മെച്ചം വന്നത് ഇത് ഉപഭോക്താക്കൾക്ക് ഏറ്റവും നല്ല ഗുണകരമായ രീതിയിലാണ് ഇത് കിട്ടുന്നത്. കാരണം ഇതിനകത്തുള്ള മുഴുവൻ പോഷകഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്, ജലാംശം മാത്രമേ നഷ്ടപ്പെട്ടു പോകുന്നുള്ളൂ. അതുകൊണ്ട് ഇത് ഏലക്ക ഉപയോഗിക്കുന്നവർക്ക് മറ്റുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ നല്ല നിലയിൽ ഉണങ്ങിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വിറകിൽ ഉണങ്ങുന്ന ട്രെയിനേക്കാളും കൂടി ഈ ഡീഹൈഡ്രേഷനിൽ ഉണങ്ങിക്കഴിയുമ്പോൾ 100 കിലോ പച്ച ഏലക്ക ഉണങ്ങിക്കഴിയുമ്പോൾ 1 കിലോ ഉണക്ക 20 കിലോ ഉണക്കിയാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. അത് ഈ ഡീഹൈഡ്രേഷനിൽ ഉണങ്ങിക്കഴിയുമ്പം വിറകിൻ്റെ അല്ലാത്ത ഇതിൽ ഈ കറണ്ടിൽ ഉണങ്ങിക്കഴിയുമ്പോൾ 21 കിലോ, അതായത് 1 കിലോ കൂടുതൽ ഞങ്ങൾക്ക് ഇതിനകത്ത് കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഗുണം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഗുണമേന്മയായിട്ടും ഇതിനകത്തുനിന്ന് യാതൊരുവിധ പോഷകഘടകങ്ങളും നഷ്ടപ്പെടാതെ അതും നമുക്ക് ലഭിക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും കൃഷിക്കാരന് ഏറ്റവും യോജിച്ച, ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും ഗുണകരമായ രീതിയിൽ, അതായത് എപ്പോൾ വന്നാൽ 5 കിലോ കായ ഉണങ്ങിക്കഴിഞ്ഞാൽ 100 ഗ്രാമിൻ്റെ വ്യത്യാസം കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും ഏറ്റവും വലിയ ഗുണമുള്ള ഒരു സംഗതിയാണ് ഇത്. കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള ഈ പ്രദേശത്തുള്ള ഞങ്ങളെ കൃഷിക്കാർക്കൊക്കെ ഇതൊരു വലിയ അനുഗ്രഹമായിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഉണക്കൂലിയിൽ തന്നെ ഞങ്ങൾക്ക് 2 രൂപ കുറവ് കിട്ടുന്നുണ്ട്. എല്ലാം കൊണ്ടും വളരെ മെച്ചപ്പെട്ട ഒരിതാണ്. ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിന് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. കൃഷിക്കാർ ധാരാളം ധാരാളം അറിഞ്ഞു കേട്ട് വീണ്ടും വീണ്ടും ഇതിങ്ങോട്ട് ഉണങ്ങാനായിട്ട് വരുകയും ചെയ്യുന്നുണ്ട്.
സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ സഹായത്തോടെ സ്ഥാപിച്ച 3 ഡ്രയറുകൾ ഉപയോഗിച്ച് 500 കിലോഗ്രാം ഏലയ്ക്ക ഒരേ സമയം ഉണക്കാൻ കഴിയും. 18 മണിക്കൂറാണ് ഒരു ലോട്ട് ഉണക്കാനെടുക്കുന്ന സമയം.
ഞങ്ങൾക്ക് 3 ഡ്രൈ യൂണിറ്റാണുള്ളത്. 500 കിലോഗ്രാം വീതമുള്ള കപ്പാസിറ്റിയുള്ള 3 ഡ്രൈ യൂണിറ്റാണുള്ളത്. 18 മണിക്കൂർ വെച്ച് നമുക്ക് ഈ കർഷകർക്ക് ഈ ഏലക്ക ഉണങ്ങിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. സീസണിൽ എല്ലാ ദിവസവും തന്നെ ഡ്രൈ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വൈകുന്നേരം ഒരു 6 മണിക്ക് ശേഷം ഞങ്ങൾ ഡ്രൈ യൂണിറ്റിലേക്ക് ഇടും. രാവിലെ പിറ്റേ ദിവസം ഒരു 6 മണിയോടുകൂടി നമുക്ക് തിരിച്ച് അവർക്ക് ഉണക്കട്ട ഏലക്ക കൊടുക്കാനും പറ്റുന്നുണ്ട്. ഇതിലാണ് നമ്മൾ പച്ച ഏലക്ക ഉണങ്ങാനായിട്ട് ഇടുന്നത്. ഓരോ ആളുകളുടെയും ഏലക്ക സെപ്പറേറ്റായിട്ട് നെറ്റ് വെച്ച് തിരിച്ചാണ് നമ്മളിടുന്നത്. കഴുകിയതിന് ശേഷമുള്ള ഏലക്ക സെപ്പറേറ്റായിട്ട് അവരവരുടെ പേര് വിലാസം എഴുതി ഇങ്ങനെ സെപ്പറേറ്റായിട്ട് നമ്മൾ എഴുതി സൂക്ഷിക്കുകയാണ്. സാധാരണ ഇപ്പോൾ 5 കിലോ ഏലക്ക ഉണങ്ങുമ്പോഴാണ് നമുക്ക് 1 കിലോ ഉണക്ക ഏലക്ക ലഭിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ഉണക്ക ഏലക്കായുടെ അവസ്ഥ. ഈ ഞങ്ങളുടെ ഉണങ്ങുന്ന ഡീഹൈഡ്രേഷൻ ഡ്രയറിലാണ്. അതായത് ഏലക്കായിലെ ജലാംശം മാത്രം വലിച്ചെടുത്ത് ഓയിലിൻ്റെ കണ്ടൻറ്റ് ഒട്ടും നഷ്ടപ്പെടാതെ ഉണങ്ങുന്നതുകൊണ്ടാണ് ഇത്രയും നല്ല സ്മെല്ലും ഗുണവും നല്ല കളറും നമുക്ക് ലഭിക്കുന്നത്.
സാധാരണ വിറകുപയോഗിച്ചുണക്കാൻ 20 മുതൽ 23 മണിക്കൂർ സമയം ആവശ്യമാണ്. തുച്ഛമായ ഉണക്കുകൂലിയിൽ ഉയർന്ന ഗുണനിലവാരത്തിലാണ് ഏലം ഉണക്കി കർഷകർക്ക് നൽകുന്നത്. ഉണക്കിയെടുത്ത ഏലം SHM സഹായത്തോടെ സ്ഥാപിച്ച പോളിഷറിൽ മിനുക്കിയാണ് കർഷകർക്ക് നൽകുന്നത്.
ഇത് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ സഹായത്തോടുകൂടി സ്ഥാപിച്ചിരിക്കുന്ന പോളിഷിംഗ് മെഷീനാണ്. ഇതിലൂടെ നമ്മൾ ഉണങ്ങിയ ഏലക്ക ഇട്ട് പോളിഷ് ചെയ്താണ് നമ്മൾ കർഷകർക്ക് നൽകുന്നത്. ഈ പോളിഷ് ചെയ്യുന്നതിനോടൊപ്പം നല്ല ഗുണമേന്മയുള്ള ഏലക്ക നമുക്ക് ലഭിക്കുന്നു. ഇതിലുള്ള പൂവും ഞെട്ടും എല്ലാം മാറ്റി ഏറ്റവും ക്വാളിറ്റിയുള്ള ഏലക്ക നമുക്ക് കിട്ടുന്നതാണ്.
ഇടുക്കിയുടെ മണ്ണിൽ വിളഞ്ഞ ഏലക്കായ്കളുടെ ഗുണവും മണവും ഒട്ടും ചോരാതെ വിപണിയിൽ ലഭ്യമാക്കുന്നതിനും കർഷകർക്ക് മികച്ച വില ലഭിക്കുന്നതിനും ഈ SHM സഹായത്തോടെ ഒരുക്കിയ സംവിധാനത്തിലൂടെ സാധ്യമാകുന്നു. ഇങ്ങനെ ഗ്രാമീണ മേഖലയിലെ കർഷകർക്ക് അവരുടെ ഉത്പന്നങ്ങളുടെ ഗുണമേന്മ ഒട്ടും ചോരാതെ വിപണിയിൽ മികച്ച വിലയിൽ വിറ്റഴിക്കുന്നതിനും കേരളത്തിന്റെ തനത് കാർഷികോത്പന്നങ്ങൾക്ക് ആഗോള വിപണിയിൽ മുൻതൂക്കം ലഭിക്കുന്നതിനും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയിലൂടെ സാധ്യമാകുകയാണ്. മലനാടിന്റെയും മലയാള നാടിന്റെയും കാർഷിക പെരുമ ലോകമെമ്പാടും ഉയരാൻ ഇത്തരം നൂതന പദ്ധതികൾ ആവിഷ്കരിച്ചു മുന്നേറുകയാണ് എന്നും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ.